mandaarapoovilummanjinkanathilum ചന്തം ചൊരിയുന്ന ചൈതന്യമേ, മൺതരിക്കുള്ളിലും മാമലയ്ക്കുള്ളിലും സ്പന്ദനം കൊള്ളുന്ന സാരസത്തെ. mandaarapoovilummanjinkanathilum ചന്തം ചൊരിയുന്ന ചൈതന്യമേ, മൺതരിക്കുള്ളിലും മാമലയ്ക്കുള്ളിലും സ്പന്ദനം കൊള്ളുന്ന സാരസത്തെ. ചിന്തയിൽ വാക്കിൽ പ്രവൃത്തിയിലൊക്കെയും നന്മതൻ തൂവെണ്മ ഞങ്ങൾക്കേകൂ. സന്താപമെല്ലാം നീക്കി ഞങ്ങൾക്കു നീ സന്തോഷസൗഖ്യം ചൊരിഞ്ഞു നൽകൂ. ചിന്തയിൽ വാക്കിൽ പ്രവൃത്തിയിലൊക്കെയും നന്മതൻ തൂവെണ്മ ഞങ്ങൾക്കേകൂ. സന്താപമെല്ലാം നീക്കി ഞങ്ങൾക്കു നീ സന്തോഷസൗഖ്യം ചൊരിഞ്ഞു നൽകൂ. mandaarapoovilummanjinkanathilum ചന്തം ചൊരിയുന്ന ചൈതന്യമേ, മൺതരിക്കുള്ളിലും മാമലയ്ക്കുള്ളിലും സ്പന്ദനം കൊള്ളുന്ന സാരസത്തെ.